ഈ ഒരു ബുക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇനിയും ഇതിലെ ക്രാഫ്റ്റൊന്നും തീർന്നില്ലേ എന്ന്. അപ്പോൾ ഇതാണ് ഇതിലെ ലാസ്റ്റത്തെ ക്രാഫ്റ്റ്. ഇനി ഇതിലൊന്നും ബാക്കിയില്ല. ലാസ്റ്റ് ക്രാഫ്റ്റ് ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഇതിൽ കുറേ ഐറ്റംസ് അറ്റാച്ച് ചെയ്യാനുണ്ടായിരുന്നു. ഒരു മിനി പേപ്പർ ഹൗസ് ആണ് ലാസ്റ്റത്തെ ക്രാഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ റൂഫും ചിമ്മിണിയും ഒക്കെ നമ്മൾ സെപ്പറേറ്റ് ഒട്ടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. കൂടെ തന്നെ ഒരു മരം കൂടി കിട്ടിയിട്ടുണ്ട് വീടിന്റെ സൈഡിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് വീടിന്റെ ഏകദേശം ഒരു സ്ട്രക്ചറൊക്കെ കിട്ടും. ഇതിലെനിക്ക് ഏറ്റവും ക്യൂട്ടായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ മൂവബിൾ ആയിട്ടുള്ള ഡോറും വിൻഡോസും ഒക്കെ ഉണ്ട്. എല്ലാം അറ്റാച്ച് ചെയ്ത് വരുമ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു മിനി ഹൗസാണ് നമുക്ക് കിട്ടുന്നത്. ലാസ്റ്റായിട്ട് അതിന്റെ മുകളിൽ ചിമ്മിണിയൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് പശ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി, അത് കറക്റ്റായിട്ട് നിന്നോളും. ഈ ബുക്കിലെ എല്ലാ ക്രാഫ്റ്റിനും നിങ്ങൾ നല്ല സപ്പോർട്ടാണ് തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മിനി ഹൗസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു തോന്നുന്നു. ഇനി ഈ ബുക്കിന്റെ സെക്കൻഡ് പാർട്ടിലെ ക്രാഫ്റ്റും ഇതുപോലെ വീഡിയോ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക.